നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളും പെട്ടെന്നാവണം എന്നാഗ്രഹിക്കുന്നവരാണ് അല്ലേ? എല്ലാം സ്പീഡാവണം, പെട്ടെന്നാവണം. നമ്മൾ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തട്ടുകടയിലൊക്കെ പോവാറുണ്ട് അല്ലെ? ഏറ്റവും കൂടുതൽ സ്പീഡുള്ള വാഹനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഫോൺ അല്ലേ, ഫൈവ് ജി ആക്കാൻ നമ്മൾ എല്ലാ ഫോണും ഫൈവ് ജി ആണ്. ഫോർ ജി ഉള്ള ആളുകളൊക്കെ ഫൈവ് ജിയിലേക്ക് മാറുന്നു. ഇപ്പോൾ അതിനേക്കാൾ വേഗത്തിൽ എന്തെങ്കിലും സംവിധാനമുണ്ടോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം സ്പീഡാവണം എന്നാഗ്രഹിക്കുന്നവരാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഭയപ്പെടുന്ന കാര്യമാണ് പെട്ടെന്നുള്ള മരണം. പെട്ടെന്നുള്ള മരണം തടയാൻ മൂന്ന് കാര്യം. പെട്ടെന്നുള്ള മരണത്തെ തൊട്ടുള്ള കാവൽ കിട്ടാൻ മൂന്ന് കാര്യം. അതുപോലെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു, നമ്മൾ എന്തെങ്കിലും ദുആ ചെയ്താൽ വേഗത്തിൽ ഉത്തരം കിട്ടണം, പെട്ടെന്ന് ഉത്തരം കിട്ടണം. ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അവൻ്റെ ദുആ വേഗത്തിൽ ഉത്തരം കിട്ടാൻ, അവൻ്റെ ദുആക്ക് വേഗത്തിൽ ഇജാബത്ത് കിട്ടാൻ മൂന്ന് കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് സമ്പന്നനാവണോ, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറണോ, മൂന്ന് കാര്യം. പെട്ടെന്നുള്ള സാമ്പത്തിക അഭിവൃദ്ധിക്ക് മൂന്ന് കാര്യം. അതുപോലെ തന്നെ ജീവിതത്തിൽ പെട്ടെന്ന് ചെയ്യേണ്ട മൂന്ന് കാര്യം, ജീവിതത്തിൽ സാവകാശം ചെയ്യേണ്ട മൂന്ന് കാര്യം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ട, പെട്ടെന്ന് ചെയ്യാൻ പാടില്ലാത്ത, സമ്പത്ത് പെട്ടെന്നുണ്ടാവാൻ, അതുപോലെ തന്നെ നമ്മുടെ ദുആക്ക് വേഗത്തിൽ ഉത്തരം കിട്ടാൻ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുള്ള തടയാനുള്ള മുമ്മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും മനുഷ്യർക്ക് ഉപദ്രവകരമാകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ എല്ലാത്തിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പുണ്യമായ ഒരു ദിക്റും കൂടി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. അപ്പോൾ അവസാനം വരെ കാണണേ, ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും വിട്ടുപോകരുത്. അള്ളാഹു തആല പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നമുക്ക് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിലെ ബറക്കത്തും സലാമത്തും റാഹത്തും ഇസ്സത്തും അള്ളാഹു ഏറ്റമേറ്റം നൽകുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണീർ, സിഹറുകളെ തൊട്ട് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള രോഗങ്ങളെ തൊട്ടും നമ്മളെ കാക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാം ജീവിതത്തിൽ എല്ലാ കാര്യവും പെട്ടെന്നാവണം എന്നാഗ്രഹിക്കുന്നവരാണ് അല്ലേ? അപ്പോൾ നമ്മൾ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ രാത്രിയിൽ ഈ പച്ച ലൈറ്റ് കത്തിയിട്ടുണ്ടാകും. എന്താ അതിൻ്റെ അർത്ഥം? ഫാസ്റ്റ് ഫുഡ് കട എന്നാണ്. തട്ടുകട, ഫാസ്റ്റ് ഫുഡിൻ്റെ കട ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ കടകളിലൊക്കെ ചെന്നാൽ എല്ലാം ഫാസ്റ്റായിരിക്കും. എന്താ വേണ്ടേ? രണ്ട് ദോശ, അപ്പം തന്നെ ദോശ ചുടുന്നു, അല്ലെങ്കിൽ ചുട്ടതുണ്ടാകും. ഓംലേറ്റ് ഓംലേറ്റ് അപ്പം തന്നെ അടിക്കുന്നു, തരുന്നു അല്ലേ? താമസമില്ല, എല്ലാം ഷഡപടെന്നായിരിക്കും, സ്പീഡായിരിക്കും. ആളുകൾക്ക് അങ്ങനെ മതി. എന്നാൽ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ചെന്നാൽ പെട്ടുപോയിട്ടുണ്ടാകും. ആദ്യം നമ്മളവിടെ പോയി ഇരിക്കും, കുറേ സമയം കഴിഞ്ഞിട്ടായിരിക്കും വെയിറ്റർ വരിക.
അദ്ദേഹം ഒന്ന് ചോദിക്കും, എന്താണ് സാർ വേണ്ടത്, എന്താണ് മാഡം വേണ്ടത്? അപ്പോൾ അതിൻ്റെ മെനു തരും. ഏ മെനു തന്ന് നോക്കി ആ മെനു പറഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് പിന്നെ പ്ലേറ്റ് കൊണ്ടുവരുന്നത്. പ്ലേറ്റ് കൊണ്ടുവരുന്നത് പിന്നെ വെള്ളം കൊണ്ടുവരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓർഡർ ചെയ്ത സാധനം ഒരു മണിക്കൂറെങ്കിലും പിടിക്കും നമ്മളെല്ലാ ഭക്ഷണം കഴിച്ചൊന്ന് പോവാൻ. ഈ സമയത്ത് തട്ടുകടയിൽ നിന്നാണെങ്കിലോ നമുക്ക് ഭക്ഷണം കഴിച്ച് ചിലപ്പോൾ വീട്ടിലെത്താൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റാണ്, വേഗതയിലാണ്, എല്ലാം പെട്ടെന്നാണ്. അപ്പോൾ പെട്ടെന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അല്ലേ, ഇന്ന് സ്പീഡുകൾ, ഏത് വാഹനമാണ് സ്പീഡ് കൂടുതൽ ആ വാഹനം എടുക്കുകയാണ്. പിന്നെ ഈ അടുത്ത് ഒരു വാർത്ത വായിച്ചത്, മുംബൈയിൽ നിന്നും ദുബൈയിലേക്ക് ഏകദേശം നാല് മണിക്കൂർ യാത്രയുണ്ട്, നാല് മണിക്കൂർ യാത്രയുണ്ട്. അത് കേവലം ഒരു മണിക്കൂർ പോലും വേണ്ടാത്ത രൂപത്തിൽ എന്താണ് കടലിൻ്റെ അടിയിലൂടെ ട്രെയിൻ മാർഗം സഞ്ചരിക്കാൻ പറ്റുന്നു. മെട്രോ, വലിയ സ്പീഡുള്ള ട്രെയിനുകൾ നിർമ്മിക്കാൻ പോകുന്നു. അങ്ങനെ ഒരു വാർത്ത കേട്ടു. അള്ളാഹു ആലം അതിൻ്റെ സത്യാവസ്ഥ എന്താന്ന്. അപ്പോൾ പറഞ്ഞു വന്നത് എല്ലാം വേഗതയിൽ, കമ്പ്യൂട്ടർ വേഗത, അതുപോലെ ഫോണ് വേഗത, ഫൈവ് ജി, ഇനി സിക്സ് ജി ഒക്കെ ആവാൻ പോവുകയാണ്. അപ്പോൾ എല്ലാം വേഗതയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യവും ഒക്കെ വേഗതയിലായി അല്ലേ? എല്ലാ കാര്യങ്ങളും വേഗത്തിലാവണം, പെട്ടെന്നാവണം, എല്ലാം പെട്ടെന്നാവണം. അങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം വരുന്നു, പെട്ടെന്നുള്ള മരണം കൂടുന്ന ഒരു കാലമാണ് അല്ലേ? ആണ്, പെട്ടെന്നുള്ള മരണം. നമ്മളിപ്പോൾ കണ്ട് പിരിഞ്ഞ ആൾ പിന്നെ നോക്കുമ്പോൾ അയാളെ പറ്റിയുള്ള വാർത്ത വരുന്നു, അയാൾ മരണപ്പെട്ടു, പെട്ടെന്നുള്ള മരണം. പെടുന്നനെയുള്ള പെട്ടെന്നൊരു അറ്റാക്ക് വരുന്നു, പെട്ടെന്ന് സ്ട്രോക്ക് വരുന്നു, പെട്ടെന്ന് ബ്ലോക്ക് വരുന്നു അല്ലേ? ഇങ്ങനെ പെട്ടെന്നുള്ള മരണങ്ങൾ, കുഴഞ്ഞു വീഴുന്നു. അള്ളാഹു താല പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എപ്പോഴാണെങ്കിലും മരിക്കേണ്ടവരാണ്. മരിക്കുന്ന സമയത്ത് ഈമാനുള്ള നല്ല മരണം അള്ളാഹു നമുക്ക് പ്രദാനിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പെട്ടെന്നുള്ള മരണത്തെ തടയാൻ എന്താണ് മൂന്ന് കാര്യങ്ങളുണ്ടെന്നാണ്. മൂന്ന് കാര്യങ്ങൾ. അതിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, പെട്ടെന്നുള്ള മരണം, വേഗതയിലുള്ള മരണത്തെ തടയാൻ ഒന്നാമത്തെ കാര്യം ദുആയാണ്. നല്ലവണ്ണം ദുആ ചെയ്യുക. എങ്ങനെ? ഒരുപാട് ദുആയുണ്ട് നമുക്ക് ആഫിയത്ത് കിട്ടാൻ, ആയുസ് കിട്ടാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ തന്നെ ഒരുപാട് ദുആയുണ്ട്. അതിൽപ്പെട്ടൊരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. എങ്ങനെ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി നിശ്ചയമായും ഞാൻ, അസ്അലുക നിന്നോട് ചോദിക്കുന്നു, അൽ ആഫുവ എൻ്റെ പാപങ്ങൾ പുറത്തു തരണയല്ല, വൽ ആഫിയ ആരോഗ്യം തരണയല്ല, ദീർഘായുസ് തരണയല്ല, ഖൈറിലായിട്ടുള്ള ജീവിതം തരണയല്ല. അതതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ദുആ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫുവ വൽ ആഫിയ.
വലിയൊരു ദുആയാണ്, നബി തങ്ങളുടെ ഒരു ദുആയാണ്. നമ്മളെപ്പോഴും നമ്മൾ ദുആയിൽ ഈ ഒരു ദുആ ഉൾപ്പെടുത്തുക. രണ്ടാമത്തേത് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളതാണ്. കുടുംബ ബന്ധം ചേർക്കുന്നവർ അല്ലെ, വാപ്പാനോട് പിണക്കില്ല, ഉമ്മാനോട് പിണക്കില്ല, എല്ലാവരോടും സ്നേഹം, ഇഷ്ടം, എല്ലാവരുടെയും കുടുംബത്തിൽ പോയി അവരെയൊക്കെ നമ്മൾ സന്ദർശിക്കുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു താല ആഫിയത്ത്, ദീർഘായുസ് കൂട്ടിക്കൊടുക്കുമെന്നാണ്. മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തൊരു സംഭവം ഉണ്ടായി. അതായത് ദാവൂദ് നബി അലൈഹി സ്വലാം ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ദാവൂദ് നബിയുടെ അടുക്കൽ ഒരു മനുഷ്യൻ വന്നിങ്ങനെ സംസാ ഒരു ചെറുപ്പക്കാരൻ വന്നിങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചിട്ട് പോയി. ആ സമയത്ത് മഹാനായ അസ്രായീൽ അലൈഹിസ്സലാം റൂഹിനെ പിടിക്കുന്ന മലക്ക് വന്നു എന്നാണ്. ദാവൂദ് നബിയോട് പറഞ്ഞു, ദാവൂദ് നബി, ഇപ്പം നിങ്ങളുടെ അടുക്കൽ വന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ചെറുപ്പക്കാരൻ, അവൻ നാളത്തെ ദിവസം തന്നെ മരിക്കും, അവനിക്ക് ആയുസ് കുറവാ, നാളെ അവൻ മരണപ്പെടും. ദാവൂദ് നബിക്ക് വലിയ സങ്കടമായി. അങ്ങനെ ഒരു എന്താ പറയുക മൂന്ന് മാസങ്ങൾക്ക് ശേഷം ആ മനുഷ്യനെ വീണ്ടും ദാവൂദ് നബി കണ്ടു. അപ്പൊ അത്ഭുതമായി, ഇയാളാണ് മരണപ്പെടുമെന്ന് പറഞ്ഞത്. ഉടൻ തന്നെ അസ്രായേൽ എന്ന മലക്കിനോട് ചോദിച്ചു, അസ്രായേൽ, എന്തൊരു അത്ഭുതമാണ്, മൂന്ന് മാസമായല്ലോ അയാൾ മരണപ്പെട്ടിട്ടില്ല, എന്തു പറ്റി? ആ സമയത്ത് പറഞ്ഞു, ആ മഹാനായ ദാവൂദ് നബിയെ, ഞാൻ പറഞ്ഞ സമയത്ത് ഈ മനുഷ്യൻ കുടുംബ ബന്ധം മുറിച്ചവനായിരുന്നു. പക്ഷേ അയാൾ അന്നത്തെ ദിവസം തന്നെ നിങ്ങളെ കണ്ടു പോയ ആ ദിവസം തന്നെ കുടുംബ ബന്ധം ചേർത്തു. ഉമ്മാനോട് പിണങ്ങിയിരുന്നു, വാപ്പാനോട് പിണങ്ങിയിരുന്നു, മറ്റുള്ള കുടുംബാദികളോട് പിണങ്ങി, അതൊക്കെ അവൻ കൂട്ടിയോജിപ്പിച്ചു. അള്ളാഹു താല അവനിക്ക് മൂന്ന് വർഷം എക്സ്ട്രാ അള്ളാഹു താല ആയുസ് നീട്ടിക്കൊടുത്തു എന്നാണ്. അപ്പോൾ ആയുസ് അള്ളാഹു താല നീട്ടിത്തരും. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുള്ള കാവലുണ്ടാകും. ബന്ധങ്ങൾ ചേർക്കുക. മൂന്നാമത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ സ്വതക്ക കൊടുക്കുക. സ്വതക്ക അല്ലെ, മറ്റുള്ളവരെ സഹായിക്കുക. അസ്വദഖത്തു റദ്ദുൽ ബലാ. ഇത് നമ്മുടെ ഈ പള്ളിയുടെ കുറ്റി, പള്ളിക്കുറ്റി അല്ലെ, ദാനം ആപത്തിന് തടയുമെന്ന് എഴുതി വെക്കാൻ വേണ്ടിയുള്ള ഹദീസല്ല, ജീവിതത്തിൽ എനിക്കും നിങ്ങൾക്കും പ്രാവർത്തികമാക്കാനുള്ള ഹദീസ്. നമ്മൾ ഒരാൾക്കൊരു പത്ത് രൂപ കൊടുത്താൽ അപ്പം മനസ്സിൽ കരുതുക, അള്ളാ എനിക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരണേ എന്ന് മനസ്സിൽ കരുതിയിട്ട് ഒരു പത്ത് രൂപ കൊടുത്താൽ അത് മതി. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് അള്ളാഹു ആഫിയത്ത് ആരോഗ്യം തരുക. അപ്പൊ മൂന്ന് കാര്യം, പെട്ടെന്നുള്ള മരണത്തെ തടയാനുള്ള മൂന്ന് കാര്യം. ഒന്നാമത്തേത് ദുആയാണ്, രണ്ടാമത്തേത് കുടുംബ ബന്ധം ചേർക്കലാണ്, മൂന്നാമത്തേത് സ്വതക്കയാണ്. പാവപ്പെട്ടവരെ സഹായിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക. അത് നാവ് കൊണ്ടുള്ള സഹായം, ഉപദേശം കൊടുക്കുക, അല്ലെങ്കിൽ ഉപകാരമുള്ള ഒരു വാക്ക് പറയുക, അല്ലെങ്കിൽ ശാരീരികമായി അയാളെ സഹായിക്കുക, സാമ്പത്തികമായി സഹായിക്കുക, ഏതും അതിൽപ്പെടും. ഇനി പെട്ടെന്ന് നമുക്ക് നമ്മുടെ ദുആ ഉത്തരം കിട്ടാൻ, നമ്മുടെ ദുആക്ക് അല്ലാഹു തആല പെട്ടെന്ന് ഉത്തരം തരാൻ, അല്ലെ, എല്ലാം പെട്ടെന്നാവണ്ടേ, പെട്ടെന്ന് ഉത്തരം കിട്ടാൻ മൂന്ന് കാര്യം. ഒന്ന്, മാതാപിതാക്കളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക. അതൊരു വലിയൊരു കാര്യമാണ്. നമ്മുടെ ബിസിനസ് ഭയങ്കര പ്രയാസമാണ്, ഡൗൺ ആണ്, കടമാണ്, കടം മാറുന്നില്ല, പ്രശ്നങ്ങളാണ്, രോഗങ്ങളാണ്. ഉമ്മാനെയും വാപ്പാനെയും കൊണ്ട് അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാം. ഉമ്മച്ചി നിങ്ങളൊന്ന് ദ്വാരക്ക്, വാപ്പ നിങ്ങളൊന്ന് ദ്വാരക്ക്. അവരുടെ ആത്മാർത്ഥമായ ദുആ കൊണ്ട് വേഗത്തിൽ കാര്യങ്ങൾ സാധിക്കും. പെട്ടെന്ന് ദുആ ഉത്തരം കിട്ടുന്ന ആളുകളാണ് മാതാപിതാക്കൾ. അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു നന്മ ചെയ്യുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സ്വതക്ക കൊടുത്തിട്ട് ദ്വാരക്കുക, കുറച്ച് ദിക്റുകൾ ചൊല്ലിയിട്ട് ദ്വാരക്കുക, എങ്കിൽ പെട്ടെന്ന് നമ്മുടെ ദുആ അല്ലാഹു തആല സ്വീകരിക്കും, ഉത്തരം തരും.
അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമുള്ള ദുആ, അതും അല്ലാഹു തആല സ്വീകരിക്കുമെന്ന്. എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് നല്ല തണുപ്പായിരിക്കും, ആ നല്ല ഉറക്കച്ചടവുണ്ടാകും. ആ സമയത്ത് എഴുന്നേറ്റിട്ട് വുളുവൊക്കെ എടുത്ത് അതാ രണ്ടരക്കാലത്ത് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് ചെയ്യുന്ന ദുആ അല്ലാഹു വേഗത്തിൽ അതിന് ഉത്തരം തരുമെന്നാണ്. അപ്പൊ പെട്ടെന്നുള്ള മരണത്തെ തടയാൻ മൂന്ന് കാര്യം, പെട്ടെന്ന് ദുആക്ക് ഉത്തരം കിട്ടാൻ മൂന്ന് കാര്യം. ഇനി അടുത്തത് പെട്ടെന്ന് സമ്പന്നനാവാൻ മൂന്ന് കാര്യം. ഒന്നാമത്തേത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന ദിക്ർ അധികരിപ്പിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന ദിക്ർ എത്രമാത്രം കൻസുമ്മിൻ കുനൂസിൽ ജന്ന എന്നാണ്, അത് സ്വർഗത്തിന്റെ നിധിയാണെന്നാണ്. അത് എത്രമാത്രം അധികരിപ്പിക്കുന്നു അത്രമാത്രം നമുക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു തരും. ഞാനിത് പറയുന്നത് മുഅ്മിനീങ്ങളോടാണ്. ട്രോളാൻ വേണ്ടി ഇതൊക്കെ കട്ട് ചെയ്തെടുത്തോണ്ട് പോകുന്നവരെ നിങ്ങൾക്ക് നാണമില്ലേ എന്നാ ചോദിക്കാനുള്ളത്, വേറൊന്നുമല്ല. ഇത് ഞാൻ പറയുന്നത് എന്നെ കേൾക്കുന്ന എൻ്റെ മുഅ്മിനീങ്ങളായ വിശ്വാസികളായ ഉമ്മമാരോട്, വാപ്പമാരോട്, സഹോദരിമാരോട്, സഹോദരങ്ങളോടാണ്. പെട്ടെന്ന് സമ്പന്നനാവാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണുന്ന മഹത്തുക്കൾ പഠിപ്പിച്ച ഒന്നാമത്തെ വഴി അതെന്താണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അത് നമ്മുടെ കടങ്ങൾ മാറാൻ, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാൻ ഈ ദുആ, ഈ ഒരു ദിക്ർ അധികരിപ്പിക്കുക. രണ്ടാമത്തേത് സൂറത്തു ശറഹ് അലം നശ്റഹ് ലക സദ്റക് എന്ന് പറയുന്ന അലം നശ്റഹ് സൂറത്ത് എല്ലാ നമസ്കാരത്തിന് ശേഷവും നമ്മൾ ഒരു വട്ടമെങ്കിലും ഓതുക. അലം നശ്റഹ് സൂറത്ത് അത് നിത്യമാക്കുക. മൂന്നാമത്തേത് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ്. ഒരു ദിവസം കുറഞ്ഞത് നൂറ് പ്രാവശ്യമെങ്കിലും പറഞ്ഞിട്ടേ ഉറങ്ങാവൂ. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു നൂറ് വട്ടമെങ്കിലും അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ആത്മാർത്ഥമായി പറയാൻ പറ്റുന്നുണ്ടോ എങ്കിൽ നമുക്ക് പെട്ടെന്ന് അള്ളാഹു തആല സമ്പത്ത് തരും, സമ്പന്നനാവാം. സമ്പത്തെന്ന് പറഞ്ഞാൽ കുറേ കാശ് കിട്ടുമെന്നല്ല, നമുക്ക് അള്ളാഹു തആല തരുന്ന സമ്പത്തിൽ ബർക്കത്തുണ്ടാകും, അത് മതിയാകും, അത് മതിയാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതുപോലെ തന്നെ അപ്പോൾ ജീവിതത്തിൽ പെട്ടെന്നുള്ള മരണത്തെ തടയാൻ മൂന്ന് കാര്യം, പെട്ടെന്ന് ദുആ ഉത്തരം കിട്ടാൻ മൂന്ന് കാര്യം, പെട്ടെന്ന് സമ്പന്നനാവാൻ സമ്പത്തിൽ ബർക്കത്തുണ്ടാവാൻ മൂന്ന് കാര്യം. ഇനിയോ നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, വേഗത്തിൽ നമ്മൾ ചെയ്യണം ചില കാര്യങ്ങൾ. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യമാണ് ഇത്വാമു ത്വാം. അതിഥികൾ, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരു അതിഥി വന്നാൽ അയാളെ ഇരുത്തി മുഷിപ്പിക്കരുത്. പെട്ടെന്ന് അയാൾക്ക് എന്ത് ചെയ്യുക? ഭക്ഷണം കൊടുക്കുക. എന്ന് പറഞ്ഞാൽ അയാളെ പെട്ടെന്ന് പറഞ്ഞു വിടാനല്ല, അയാൾക്ക് ഇരുന്നിരുന്ന്, കാരണം നമ്മുടെ വീട്ടിലൊരു അതിഥിയൊക്കെ വരുമ്പോൾ അവരൊക്കെ മനസ്സിൽ കരുതി വരും നല്ല ഭക്ഷണം കിട്ടുമെന്നൊക്കെ വിചാരിച്ചായിരിക്കും. അപ്പം എന്ത് ചെയ്യുക? കുറേ സമയം മുഷിപ്പിക്കാതെ വന്ന് ഉടൻ തന്നെ കൊടുക്കണമെന്നില്ല, വന്നൊന്ന് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അധികം താമസിയാതെ ആൾക്ക് ഭക്ഷണം കൊടുക്കുക. അത് പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെയോ മറ്റൊരു കാര്യമാണ്, ഒരാൾ മരണപ്പെട്ടാൽ അയാളെ വേഗത്തിൽ അടക്കം ചെയ്യുക. മകൻ വരട്ടെ, മകൻ എവിടെയാ? അവൻ യു കെയിലാണ്.
ടിക്കറ്റ് കിട്ടിയോ? ഇല്ല, അവനിക്ക് നാളെ കിട്ടുള്ളൂ. അപ്പോൾ ഉമ്മാനടക്കലോ? അത് മറ്റന്നാളായാലും കുഴപ്പമില്ല, വെച്ചോണ്ടിരിക്കല്ലേ വെച്ചോണ്ടിരിക്കല്ലേ. ഉമ്മാനോട് വാപ്പാനോട് സ്നേഹമുള്ള മക്കളാണെങ്കിൽ നിങ്ങൾ വിദേശത്താണ്, വരാൻ താമസിക്കുമെങ്കിൽ നിങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കാൻ അനുവദിക്കരുത്. അത് അടക്കിക്കോട്ടെ, ഉമ്മാൻ അടക്കിക്കോട്ടെ, വാപ്പാൻ അടക്കിക്കോട്ടെ. നിങ്ങൾക്ക് ആ കബറിങ്കൽ ചെന്നിട്ട് ദ്വാരക്കാലോ, അത് മതി. അതാണ് അവർക്ക് സന്തോഷം. അല്ലാതെ നിങ്ങൾ വന്ന് കാണലല്ല. മയ്യത്തിനെ മക്കൾ കാണുന്നു എന്ന് പറഞ്ഞ് മയ്യത്തിനൊന്നും കുന്തവും കിട്ടാൻ പോകുന്നില്ല, നിങ്ങൾക്ക് വല്ലതും കിട്ടും, ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, മക്കൾ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന സ്വഭാവം അത്. കാരണം ഇനിയിപ്പോൾ മക്കൾ എവിടെയാ, അവൻ തിരുവനന്തപുരത്താണ്, അവൻ ട്രെയിൻ കയറിയിട്ടുണ്ട്, അതല്ല വിഷയം. വിദേശ രാജ്യങ്ങളിലാണ്, ടിക്കറ്റ് കിട്ടാൻ താമസമുണ്ട്, എന്നാലും എന്ത് ചെയ്യുക, വാപ്പാനും ഉമ്മാനും ഫ്രീസറിൽ വെക്കുന്ന ഒരു അവസ്ഥ അതുണ്ടാവാൻ പാടില്ല. പെട്ടെന്ന് വാപ്പവും ആരാവട്ടെ മരണപ്പെട്ടാൽ വേഗത്തിൽ എന്താ കഫൻ ചെയ്ത് പെട്ടെന്ന് നടക്കുക. പിന്നെയോ പെട്ടെന്ന് ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് കടം വാങ്ങിയാൽ വേഗത്തിൽ തിരിച്ചു കൊടുക്കുക. അതിങ്ങനെ വെച്ചോണ്ടിരിക്കരുത്. പൈസ ഉണ്ടാകും, തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഉണ്ടെങ്കിലും അവൻ ചോദിച്ചിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ കൊടുക്കണ്ട, അങ്ങനെയല്ല. കാരണം കടക്കാരനായി മരണപ്പെട്ടാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടക്കാരായി മരണപ്പെട്ടവർക്ക് വേണ്ടി നിസ്കരിക്കുക പോലുമില്ലായിരുന്നു എന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് കടമുണ്ടെങ്കിൽ വേഗത്തിൽ തിരിച്ചു കൊടുക്കുക. പിന്നെയോ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെ, തൗബ വേഗത്തിൽ ചെയ്യുക. നാളെയാവട്ടെ തൗബ ചെയ്യാം, മറ്റന്നാളാവട്ടെ, അങ്ങനെയല്ല, വേഗത്തിൽ തൗബ ചെയ്യുക. അപ്പോൾ വേഗത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനിയോ താമസിച്ച് ചെയ്യുക, പെട്ടെന്ന് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് എന്ത്? നമസ്കാരം. നിസ്കാരം ഷഠപടേന്നാവരുത് അല്ലേ, സ്പീഡിലുള്ള നിസ്കാരം അതല്ല, സാവകാശം. നിസ്കാരമൊക്കെ സാവകാശമാവണം. നിസ്കാരം ആസ്വദിച്ച് നിസ്കരിക്കണം. പെട്ടെന്ന് കടമ നിർവഹിക്കും, ആസ്വദി ഒന്ന് കൈ കെട്ടുമ്പോൾ അല്ലാഹു അക്ബർ ഒന്ന് ആസ്വദിച്ച് ആ ഫാത്തിഹയൊക്കെ ഒന്ന് പതിയെ മനസ്സിൽ തട്ടിങ്ങനെ ഓതി നോക്കിയേ, വല്ലാത്തൊരു ലദ്ദത്ത്, സുഖം, രസമായിരിക്കും. പിന്നെ നിസ്കരിക്കാൻ എപ്പോഴും ഒരു തോന്നലുണ്ടാകും. അങ്ങനെയായിരുന്നു മുൻഗാമികളൊക്കെ. അപ്പോൾ നിസ്കാരം സാവകാശം നിസ്കരിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചരച്ച് സാവകാശം കഴിക്കുക. പെട്ടെന്ന് ദൃഢിപിരിച്ചുള്ള കഴി അത് ദഹനക്കേടുണ്ടാക്കും, ശരീരത്തിന് കേടാണ്. അപ്പം എന്ത് ചെയ്യുക, സാവകാശം ചവച്ചരച്ച് കഴിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക. മൂന്നാമത്തേത് മലമൂത്ര വിസർജനത്തിന് ശേഷമുള്ള ശുദ്ധിയാക്കുക. അതെന്ത് ചെയ്യുക, സാവകാശം, പെട്ടെന്ന് കഴുകി പോരരുത്. അങ്ങനെയാണെങ്കിൽ ആ നജസ് പൂർണ്ണമായും പോയിട്ടുണ്ടാവില്ല, വസ്വാസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ പതിയെ പതിയെന്ന് പറഞ്ഞാൽ സമയമെടുത്ത് തന്നെ ചെയ്യേണ്ടതാണ്. കാരണം നജസ്സാണ്, അത് പൂർണ്ണമായും പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു ഇന്ന്? എന്തൊക്കെയാണ് പഠിച്ചത് ഒന്ന് ഓർത്തു നോക്കിയേ. ജീവിതത്തിൽ പെട്ടെന്നുള്ള മരണത്തെ തൊട്ടുള്ള കാവൽ കിട്ടാൻ, പെട്ടെന്നുള്ള മരണത്തെ തടയാൻ മൂന്ന് കാര്യം. ഒന്ന് ദുആയാണ്, രണ്ട് കുടുംബ ബന്ധം ചേർക്കലാണ്, മൂന്നാമത്തേത് സ്വതക്ക കൊടുക്കലാണ്. പിന്നെയോ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാൻ ഒന്ന് മാതാപിതാക്കളെ കൊണ്ട് ഉമ്മച്ചീനെയും വാപ്പച്ചീനെയും കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക. രണ്ടാമത്തെ എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ട് ദുആ രക്കുക. മൂന്നാമത്തെ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമുള്ള ദുആ വേഗത്തിൽ ഉത്തരം കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് സമ്പന്നനാവാൻ മൂന്ന് കാര്യം. ഒന്നാമത്തേത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീം എന്ന ദിക്ർ ഒരുപാട് വട്ടം പറയുക ഒരു ദിവസം തന്നെ. രണ്ടാമത്തേത് അലം നശ്റഹ് സൂറത്ത് നിത്യമായി പാരായണം ചെയ്യുക നമസ്കാരങ്ങൾക്ക് ശേഷം. മൂന്നാമത്തേത് ഇസ്തിഗ്ഫാർ, ഒരു ദിവസം ചുരുങ്ങിയത് നൂറ് വട്ടമെങ്കിലും ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ട് കിടക്കുക, ഉറങ്ങുക. അതുപോലെ തന്നെ പെട്ടെന്ന് ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അതിൽ ഒന്നാമത്തേത് ഇത്വാമു ത്വാം, അല്ലെ, വീട്ടിലൊരു അതിഥി വന്നാൽ ഭക്ഷണം ഭക്ഷിപ്പിക്കൽ, അത് അല്പം വേഗത്തിലാവുക. രണ്ടാമത്തേത് മയ്യത്തിൻ്റെ സംസ്കരണം, അത് വേഗത്തിലാവുക. മൂന്നാമത്തേത് കടം വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കുന്നത് വേഗത്തിലാക്കുക. നാലാമത്തേത് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ അല്ലെ ഇസ്തിഗ്ഫാർ പെട്ടെന്നാക്കുക, തൗബ പെട്ടെന്നാക്കുക. നാളെയാവട്ടെ ഇസ്തിഗ്ഫാർ ചെയ്യാം, നമുക്ക് നാളെ നമ്മളുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ, കൊണ്ട് തെറ്റുപറ്റിയാൽ തൗബ വേഗം ചെയ്യുക. പിന്നെയോ ധൃതി കാണിക്കാൻ പാടില്ലാത്ത മൂന്ന് കാര്യം. ഒന്നാമത്തേത് നമസ്കാരം, നിസ്കാരം സാവകാശമാക്കണം. രണ്ടാമത്തേത് ഭക്ഷണം സാവകാശം ചവച്ച് അരച്ച് തന്നെ കഴിക്കുക. മൂന്നാമത്തേത് മലമൂത്ര വിസർജനം, അതിനുശേഷമുള്ള ശുദ്ധിയാക്കൽ, അത് സാവകാശമാക്കുക. അപ്പോൾ പെട്ടെന്നുള്ള ലോകത്ത് പെട്ടെന്ന് ചെയ്യേണ്ട, പെട്ടെന്ന് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ സൂചിപ്പിച്ചത്. ഇതെല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാവിധ ബറക്കത്തും സലാമത്തും റാഹത്തും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇതറിയാവുന്നൊരു ദുആയാണ്, ഇതൊരു ദിക്റാണ്. ഇത് എല്ലാവിധത്തിലുള്ള ആപത്തുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്റാണ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ആകാശഭൂമികൾക്കിടയിൽ നിന്നുമുള്ള എല്ലാ തരത്തിലുള്ള ഉപദ്രവങ്ങളെ തൊട്ടും അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്നാണ് ഏകദേശം ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഈ ഒരു ദിക്ർ നമ്മൾ മുറുകെ പിടിക്കുക. എല്ലാ ആപത്തുകളെ തൊട്ടുള്ള കാവലും അള്ളാഹു തരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു തആല ഹാസിലാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫാ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.